വാസുവേട്ടൻ.
എന്താ?
വാസുവേട്ടൻ എവിടെ?
പുറത്തു പോയിരിക്കേ.
ഒന്ന് കാണണായിരുന്നു. എപ്പോഴാ വരിക?
ഒന്നും പറയാൻ പറ്റില്ല. കുറച്ചു ദിവസമായി ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലാണ് വാസേട്ടനുള്ളത്. ഏറ്റ കാര്യം എന്തോ നടന്നില്ലെന്ന് എന്തൊക്കെയോ പറയണ കേട്ടു. എന്താ?
കൊണ്ടുപോകുന്നതിന് മുമ്പേ കണ്ടേ പറ്റുള്ളൂ. വാസുവേട്ടനെ കണ്ടേ ഞാൻ പോവുള്ളൂ.
എങ്കിലൊരു കാര്യം ചെയ്യൂ, അങ്ങോട്ടിരുന്നോളൂ.
എന്നെ കൊല്ലരുത്.
ഇലക്ഷൻ ആയപ്പോ വന്നിരിക്കുന്നു.
അല്ല, എന്നെ മനസ്സിലായില്ലേ?
പിന്നെന്താണ്? ഇല്ല.
അയ്യോ, കൊല്ലാനെന്നെ വിളിക്കരുത്.
നീ ആരാ?
വാസുവേട്ടാ, ഞാൻ മരിച്ചുപോയ. അയ്യോ, എന്താ?
നീ മരിച്ചാ?
അല്ല, മരിച്ചുപോയ അനന്തൻ നായരുടെ മകൻ കുഞ്ഞനന്തൻ. ഇപ്പൊ ഓർമ്മയില്ലേ?
ഓർമ്മയില്ല.
ചേട്ടാ, എന്നെ കൊല്ലാൻ വേണ്ടി ഞാനൊരു 5000 രൂപയും പിന്നെ ഒരു ഹാഫ് ബോട്ടിൽ റമ്മും കൊണ്ടുവന്ന കുഞ്ഞൻ.
റമ്മ? ഏത് brand?
Old Monk 3X rum.
എന്നിട്ട് ഇതുവരെ കൊന്നില്ലേ? എന്നാ ശരി.
കത്തിയെടുക്കല്ലേ?
ഇവനോടെ പോയി? എടാ കൊച്ചേ, എവിടെടാ? ഇവനെവിടെ പോയി? എടാ നിന്നെ കൊല്ലില്ല, സത്യമായിട്ട് കൊല്ലില്ല. എവിടെ ഒളിച്ചിരിക്കുന്ന ചെറുക്കി വാ.
എന്നെ കൊല്ലരുത്.
കൊല്ലില്ലടാ, നീ വാ.
സത്യം?
ആ സത്യം.
സത്യമാണോ വാസുട്ടാ?
ഇല്ലടാ, നിന്നെ ഞാൻ കൊല്ലില്ല. അന്നേ എനിക്കറിയാമായിരുന്നു ഈ ഒരു അവസ്ഥയിൽ തന്നെ നീ ഇവിടെ തിരിച്ചെത്തുമെന്ന്. എടോ, ജീവിക്കുന്നതിനേക്കാൾ കഷ്ടമാണ് മരിക്കുന്നതെന്ന് ഇപ്പോഴെങ്കിലും ബോധ്യമായില്ലേ? ഒക്കെ ഒരു തമാശ പോലെയാ. പിറന്നു വീഴുമ്പോൾ നമ്മൾ കരയുന്നു, മരിച്ചാൽ മറ്റാരൊക്കെയോ. അത്രയുള്ളതിന്റെ ഒക്കെ രഹസ്യം. പ്രായത്തിന്റെ ചാബല്യം. അതുകൊണ്ട് പിന്നെ ഉപദേശിച്ചിട്ടും കാര്യമില്ലെന്ന് അന്ന് എനിക്ക് തോന്നി. ഏത് അത്ഭുതങ്ങളാണ് ലോകത്തിലുള്ളത്. പക്ഷേ എട്ടാമതൊരു അത്ഭുതം കൂടിയുണ്ട്. എന്താണെന്നറിയോ? സർക്കസ് കളിച്ചും മനുഷ്യനിവിടെ ജീവിക്കുന്നു എന്നുള്ളത്. ബോംബെയിൽ പോയി തിരിച്ചു വന്നപ്പോൾ വെറുതെ ഒരു ഹരത്തിന് വേണ്ടി രണ്ടുപേരെ തട്ടിയിട്ടാണ് വന്നതെന്ന് പറഞ്ഞിരുന്നു. ജീവിക്കാൻ വേണ്ടി വഴക്കുണ്ടാക്കാറുണ്ട്. പക്ഷേ അറിഞ്ഞുകൊണ്ട് എറുമ്പിനെ പോലും ഞാൻ നോവിച്ചിട്ടില്ല.
സത്യം?
പിന്നെ നിന്റെ കയ്യിൽ നിന്ന് പറ്റിയ 5000 രൂപ ഞാൻ തരാം, ഇപ്പോഴില്ല.
വേണ്ട വാസോട്ടാ, വേണ്ട. 5000 അല്ല, 5 ലക്ഷം അല്ല, 50 കോടിയല്ല, അതിനും അപ്പുറം എത്ര അക്കങ്ങളുണ്ടോ അതൊന്നുമല്ല. അതില് മേലെയാണ് എൻ്റെ ജീവന്റെ വിലയെന്ന് ഇപ്പൊ എനിക്ക് ബോധ്യായി. സന്തോഷപൂർവം ഇനി ഞാൻ പോയി ജീവിച്ചോട്ടെ വാസോട്ടാ.
നീ ധൈര്യമായിട്ട് പൊയ്ക്കോ. നീ മിടുക്കനാണ്, നീ നന്നാവും. ഈശ്വരൻ നിന്നെ അനുഗ്രഹിക്കട്ടെ. പൊയ്ക്കോ.
ഉഗ്രൻ, കൊള്ളാലോ കൊള്ളാലോ. കൊള്ളാലോ, അതിലും ബെസ്റ്റ് കാലക്കിട്ടുണ്ട്. കൊച്ചു കള്ള, ഇതൊക്കെ എങ്ങനെ എടുത്തു?
ഒക്കെ ഒളിഞ്ഞെടുത്തതാ. അറിയാതിരിക്കുന്ന ഫോട്ടോസിന് സ്വാഭാവികത കൂടും. ഇത് കണ്ടോ, very natural, colourful,
ഇത്
look fantastic. പക്ഷെ ബാക്ക് ലൈറ്റ് അല്പം കമ്മി, ഇത് ക്ലാരിറ്റി അല്പം കമ്മി. പ്രിന്റ് മിസ്റ്റേക്കാ, ബട്ട് സൂപ്പർ പോസ്.
എടി
വേണ്ട വേണ്ട. ഗൾഫിൽ എനിക്കൊരു സുഹൃത്തുണ്ട്, കാസർഗോഡുകാരൻ അബ്ദുൽ സലാം. അവൻ പറയാറുണ്ട്, സ്വന്തം ഇഷ്ടങ്ങൾ, അനിഷ്ടങ്ങൾ, ശാഠ്യം, വാശി, താല്പര്യങ്ങൾ ഇതെല്ലാം കൂട്ടിക്കുഴച്ചൊരു കോട്ടയുണ്ടാക്കി അതിൽ രാജാവായി കഴിയുന്നവനാണ് ഞാനെന്ന്. ശരിയാണ്. എന്റെ രാജ്യത്ത് ഞാൻ കൽപ്പിക്കുന്ന നിയമങ്ങളേ ഉള്ളൂ, എന്നെ അനുസരിക്കുന്നവരെ പാടുള്ളൂ. കൊക്കിട്ടുരുമ്മി ചിറകുകൾ ചികഞ്ഞ് പ്രേമസല്ലാപം നടത്തിയ രണ്ട് ഇണക്കുരുവികൾ. അതിലൊന്നിനെ അമ്പെയ്ത് കൊന്നു. വേണ്ട, വാൽമീകത്തിലേക്ക് നമുക്ക് പോവണ്ട. വളരെ പ്രാക്ടിക്കലായി പറയാം. ഒന്നിച്ചുള്ള കിളിയോട് പറന്നുപോയിക്കൊള്ളാൻ പറഞ്ഞോളൂ. മാനിഷാദ കേട്ടിട്ടില്ലേ? അരുതേ കാട്ടാള, അരുത്, എന്നെ കാട്ടാളനാക്കരുത്.
ധിക്കാരം പറയുന്നു.
എനിക്ക് അയാളെ ഇഷ്ടമല്ല, എനിക്ക് കല്യാണം വേണ്ട. മതി അച്ഛാ തല്ലിയത്, നീ അത് പോ.
ആണുങ്ങൾ പറയുന്ന അനുസരിച്ച ശീലമേ തറവാട്ടുള്ളൂ. അനുസരിക്കാൻ പറ്റില്ലെങ്കിൽ ഇത് കണ്ടോ, പേപ്പട്ടി തള്ള പോലെ തല്ലിക്കൊല്ലിക്കാൻ.
തല്ലിക്കൊല്ലാനൊക്കെ വരട്ടെ, ഇഷ്ടമില്ലാത്തൊരു കല്യാണത്തിന് എന്തിനാ അവളെ നിർബന്ധിക്കുന്നേ?
പോലീസേമാനികടി എത്തിയോ?
ആ എത്തി.
എടോ നായരെ, ഇഷ്ടമുണ്ടായിട്ടായിരുന്നോ ഇവള് നിന്നെ കെട്ടിയത്? ആയിരുന്നോ? അതുപോലെ ഇഷ്ടപ്പെട്ടൊക്കെ ജീവിച്ചാ മതി. ഈ തറവാട്ടിൽ ഞാൻ തീരുമാനിക്കുന്നത് നടക്കൂ.
ഈ തറവാടിത്വം എന്ന് പറയുന്നത് ജന്മം കൊണ്ടല്ല, കർമ്മം കൊണ്ടേ കിട്ടൂ.
ഓഹോ, അപ്പൊ തറവാട്ടിൽ നീ എന്നെ പഠിപ്പിക്കാനോ?
അതെ, കൽപ്പിക്കുന്ന ഈ തമ്പുരാന്റെ മുന്നിൽ പാറാവുകാരനായി കഴിയുന്നവനാ ഞാൻ. പൊന്നും പണവും ഒന്നുമില്ല, വെറും ഈ കാക്കി വേഷം മാത്രം. എങ്കിലും മനസാക്ഷിയുണ്ട്.
മനുഷ്യന്റെ ഉള്ളിൽ ഹൃദയം എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് നന്നായാൽ എല്ലാം നന്നായി, അത് നശിച്ചാൽ എല്ലാം നശിച്ചു. ആ ഹൃദയമേ ഇല്ലാത്തവനായിപ്പോയി നിങ്ങളുടെ ഈ അച്ഛൻ. അലറണ്ട, ഈ അലർച്ച ഞാൻ കുറെ കേട്ടതാ. സ്നേഹിക്കുന്നവരുടെ ഹൃദയം പറിച്ചെറിയാൻ എങ്ങനെ നിങ്ങൾക്ക് സാധിക്കുന്നു മനുഷ്യ? പൊന്നുകെട്ടിയ പല്ലും തുന്നിക്കെട്ടിയ ഹൃദയവുമായി ദുഷ്ടനെ പോലെ ഇങ്ങനെ വടിയും കുത്തി ജീവിച്ചിട്ട് എന്താ കാര്യം? ഇതുവരെ ഞാൻ ബഹുമാനിച്ചു, അനുസരിച്ചു. അത് പാപ്പരത്തം കൊണ്ടായിരുന്നില്ല, എന്റെ വ്യക്തിത്വം കൊണ്ടായിരുന്നു. അറിയോ?
അരവിന്ദേട്ടാ മതി.
എന്ത് മതിയാക്കാൻ? എന്റെ ക്ഷമയ്ക്കൊരു അതിരുണ്ട്. കുറെ കാലമായിട്ട് ഞാൻ സഹിക്കുക. നീ ധൈര്യമായിട്ടിരിക്കുക. നിനക്കിഷ്ടമില്ലാത്ത ഒരു കല്യാണം ഇവിടെ നടക്കില്ല. നാളെ നിശ്ചയിച്ച അതേ മുഹൂർത്തത്തിൽ തന്നെ അച്ചൂട്ടിയുടെയും ശ്യാമളയുടെയും രജിസ്റ്റർ മാരേജ് നടന്നിരിക്കും.
നിശ്ചയത്തിന്റെ ഒരുക്കങ്ങൾ വീട്ടിൽ നടക്കുമ്പോ പ്രശ്നാവോ?
ഒരു പ്രശ്നവുമില്ല. തൊഴാനെന്നും പറഞ്ഞ് നാളെ രാവിലെ ശ്യാമളയെയും കൊണ്ട് ശാന്തിനി അമ്പലത്തിലെത്തും. കൃത്യം 10 മണിക്ക് ശ്യാമളയെ രജിസ്റ്റർ ഓഫീസിലെത്തിക്കുന്ന കാര്യം ഞാനേറ്റു.
വാസുവേട്ടനോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. കാറുമായിട്ട് വാസുവേട്ടൻ രജിസ്റ്റർ ഓഫീസിൽ എത്തിക്കോളും.
ആ പിന്നെ 15 രൂപയുടെ മുദ്രപത്രമായി നീ രജിസ്റ്റർ ഓഫീസിൽ റെഡിയായി നിൽക്കണം.
ഏത് സമയത്തും കളിയാ.
കുന്തമാവ കുന്തമാവ, മുത്തശ്ശി ഹോസ്പിറ്റലാ.
നീ ഇതെവിടെ പോയി കിടക്കുക? അമ്മയെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുക.
താടി.
എന്തു പറ്റി?
യൂട്രസ് കംപ്ലൈന്റ്, ആസ്മ, അങ്ങനെ നൂറൂട്ട് രോഗമല്ലേ. നീ വരുന്നുണ്ടോ ഹോസ്പിറ്റലിലേക്ക്?
ആ വാ, വേഗം വാ.
മോനെ.
എന്താ അമ്മേ?
തീരെ വയ്യ മോനെ, തൊണ്ട വരണ്ടിട്ട് വയ്യ. കുറച്ച് കുടിക്കാൻ എന്തെങ്കിലും.
ആ നീ ഫ്ലാസ്കും എടുത്തേ, പെട്ടെന്ന് കുറച്ച് കാപ്പി വാങ്ങിച്ചിട്ട് വരാം.
ഹായ് കുന്തു, ഇതെന്താ ഇവിടെ?
അത് പിന്നെ ഈ ലതയെ കാണാൻ വന്നപ്പോ എന്റെ അകന്ന ബന്ധത്തിൽപ്പെട്ട ഒരു രോഗി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. രോഗിയെ കണ്ടപ്പോ അവർക്ക് കാപ്പി വേണമെന്ന് പറഞ്ഞു. കാപ്പി വാങ്ങാൻ പോകുമ്പോ ദാ ഇപ്പൊ ലതയെ കണ്ടു. ഓ സർപ്രൈസ് അല്ലേ?
അല്ല, വല്ല ഇലക്ഷന് മത്സരിക്കാൻ ഉദ്ദേശമുണ്ടോ? ഹോസ്പിറ്റലിൽ വന്ന് ചായയും കാപ്പിയൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നു.
Hey, just only help.
ആഹാ, കൊള്ളാലോ. ഇതെന്താ രണ്ടുപേരും? ഓ, പ്രേമത്തിന്റെ പുതിയ മാനങ്ങൾ. ബീച്ച്, പാർക്ക്, ഇപ്പൊ ഹോസ്പിറ്റൽ. ഇവിടെയാവുമ്പോ ആരും സംശയിക്കില്ലല്ലോ, നല്ല പ്രൈവസി അല്ലേ?
അയ്യോ അതല്ല, ഞാൻ പിന്നെ ഈ അത് ഈ എന്റെ
പിന്നെന്താ ഇവിടെ കയ്യിലൊരു ഫ്ലാസ്കുമായിട്ട്?
കുന്തുവിന്റെ അകന്ന ബന്ധത്തിൽപ്പെട്ട ആരോ ഉണ്ടത്രേ.
ഏത് വാർഡിൽ?
ജനറൽ വാർഡിലാ, എ ബ്ലോക്കിൽ.
എന്റെ വാർഡാണല്ലോ അത്. ഇന്ന് അഡ്മിറ്റ് ചെയ്ത ഒരു ജാനകിയമ്മയാണോ?
അതെ,
ഓ, ഷീസ് my patient. കുന്തുന്റെ ആരാ?
എന്റെ
അകന്ന ബന്ധത്തിൽ ആരോ ആണത്രേ, വലിയ ജനസേവകനാ.
നടക്കട്ടെ നടക്കട്ടെ.
ആ ഹലോ സെവൻ, സേവനം കഴിഞ്ഞാലേ ആന്റിയുടെ ക്യാബിനിലോട്ട് വരണം കേട്ടോ. ആരും ഇല്ലെങ്കിൽ നമുക്ക് ഇത്തിരി നേരം അവിടെ നിന്ന് പ്രേമിക്കാം. ഓക്കെ?
സ്വന്തം അമ്മയെ കൂടി തള്ളിപ്പറയേണ്ടി വന്നു. വേണ്ടായിരുന്നു. ദാ കാപ്പി. ആ പിന്നെ ഇരുട്ടണതിന് മുമ്പ് നീ പൊക്കോ. അമ്മയ്ക്ക് കൂട്ടിന് ഞാൻ നിന്നോളാം.
മോനിപ്പോ എങ്ങോട്ടാ പോകുന്നത്?
ഒരു അബദ്ധം പറ്റി, തിരുത്തണം.
ഈ നിയമങ്ങൾ സീനിയർ ഡോക്ടേഴ്സ് ഇനി ഗ്രാമങ്ങളിൽ പോയി സേവനം നടത്തണമല്ലോ.
അങ്ങനെയാണെങ്കിൽ എലിസബത്തും മിസ്സിസ് മേനോനും കെണിയല്ലോ.
വേണ്ട, ഇവിടുത്തെ ആഹ്ലാദത്തിമിർപ്പിൽ ഇപ്പോൾ ഒരു കോമാളി ആവണ്ട.
ഡോക്ടർ വന്നിരുന്നു. ഒപ്പം ഒരു പെങ്കൊച്ചും ഉണ്ടായിരുന്നു. മോനെ ചോദിച്ചു. അകന്ന ബന്ധത്തിൽ ആരോന്നാ പറഞ്ഞതല്ലേ? ഇല്ല, ഞാൻ തിരുത്തിയിട്ടില്ല. അമ്മ കാരണം എന്റെ മോനൊന്നും നഷ്ടമാവരുത്.
അമ്മേ, ഞാനത് പറഞ്ഞു വന്നപ്പോ ശരിക്കും ഉദ്ദേശിച്ചെന്താ വെച്ചാ ഞാൻ എന്റെ
രോഗികളോടൊപ്പം ഉള്ളവർ ഒന്ന് പുറത്തു പോണം. ഹലോ, നിങ്ങളോടുകൂടിയാ പറഞ്ഞേ, ഒന്ന് പുറത്തു പോകാൻ.
അമ്മ ഞാൻ പറഞ്ഞു.
അനന്താ, ഇപ്പഴാ വിവരം അറിഞ്ഞത്. അമ്മയ്ക്ക് എങ്ങനെയുണ്ടടാ?
ഡോക്ടർമാര് പരിശോധിക്കുക. നീ കളിയാക്കാറുള്ളത് പോലെ ഒടുവിൽ തീർത്ത് ഞാൻ കോമാളിയായി.
എന്തായി പറയണേ? അമ്മയ്ക്കൊന്നും പറ്റില്ലടാ, നീ സമാധാനായിട്ടിരിക്കേ. വാ, നമുക്ക് അമ്മയെ കാണാലോ.
അമ്മേ, അമ്മേ, ദേ അച്ചൂട്ടി വന്നിരിക്കണമേ.
അമ്മേ
ആരാ അത്?
മോനാ, അമ്മയാ, എന്റെ അമ്മ.
ഉറങ്ങിക്കോട്ടെ, തീരെ വയ്യാന്ന് പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഇഞ്ചക്ട് ചെയ്തിരിക്കുക.
ഉറങ്ങിക്കോട്ടെ.
വാ.
ഇനി നീ പൊക്കോ. നാളെ കാലത്ത് അവരോടൊക്കെ രജിസ്റ്റർ ഓഫീസിലെത്താന്ന് പറഞ്ഞല്ലേ. ഇവിടെ ഇപ്പം ഞാൻ മാത്രം മതി. നീ പൊക്കോ.
എങ്കി ഒരു കാര്യം ചെയ്യാം, കാലത്ത് അമ്പലത്തിൽ പോയി തൊഴുതിട്ട് ഞാൻ വരാം. അമ്മയുടെ അനുഗ്രഹവും വാങ്ങിക്കണം.
അമ്മ നിന്നെ അനുഗ്രഹിക്കും, എന്നെ ശപിച്ചാലും.
ഛേ, എന്താടാ ഇത്? അതും ഇതും ആലോചിച്ച് മനസ്സ് വിഷമിപ്പിക്കാതിരി.
എടാ, നേരം എത്രയെന്നറിയോ?
ആ
അമ്മ ഉണർന്നോ?
വാ. അമ്മേ, അമ്മേ,
അമ്മേ, അമ്മേ, അമ്മേ,
അമ്മേ, അമ്മേ,
സിസ്റ്റർ, അമ്മ.
എന്തു പറ്റി?
സിസ്റ്റർ,
ഡോക്ടർ, ഡോക്ടർ!
അമ്മേ, അമ്മേ, അച്ഛേ. രജിസ്റ്റർ ഓഫീസിൽ എല്ലാവരും നിന്നെ കാത്ത് നിൽക്കുന്നുണ്ടാവും. നീ പൊക്കോ.
ഇങ്ങനൊരു മൂഡിൽ എങ്ങനെയാണ് അവിടെ ഒരു കല്യാണം? ഏതായാലും ഞാൻ വാസോട്ടൊന്ന് ഫോൺ ചെയ്ത് വരാം. എന്തെങ്കിലും ഒരു വഴി വാസോട്ടൻ കാണാതിരിക്കില്ല.
ഹായ് കുന്ദൻ, ഇതെന്താ ഇവിടെ കുന്ദൻ കുന്തം പോലെ നിക്കണേ?
ഓടി. നിന്നെ നേടാൻ വേണ്ടി പലതും ഞാൻ മറന്നു. ഞാൻ എന്റെ അമ്മ വരെ തള്ളി പറഞ്ഞു, അറിയോ? അതിനകത്ത് മരണവുമായി മല്ലടിക്കാൻ എന്റെ അമ്മ. എന്റെ അമ്മയ്ക്കെങ്ങാനും എന്തെങ്കിലും പറ്റിയാ?
എന്താ അത്? ഭ്രാന്ത് പിടിച്ചോ നിനക്ക്? ഇങ്ങോട്ട് വരിക.
അങ്ങാടി തോറ്റേന് അമ്മയോടൊന്ന് കേട്ടിട്ടുണ്ട്. ഇതിപ്പോ അമ്മയോട് തോറ്റേന് അങ്ങാടിക്കാരോടായോ? ചേട്ടാ
കുട്ടി പോയിക്കോളും. ചില സമയങ്ങളിൽ ഇവൻ ഇങ്ങനെയാ.
എന്ത് പറ്റിയടാ?
ഞാൻ കാരണം എന്റെ അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയ?
ഒന്നും പറ്റില്ല, ദൈവം രക്ഷിക്കും.
പെട്ടെന്ന് 2 ബോട്ടിൽ ബ്ലഡ് വേണം, O positive.
ഞാൻ പോയി മേടിച്ചോണ്ട് വരാം.
ആ നിർത്ത്,
അച്ചൂട്ടി,
ഒന്ന് വേഗം ഇറങ്ങ.
അയ്യോ,
ഇതെന്താ കയ്യില് ചോരയൊക്കെ ആയിട്ട്?
വരൂ.
ഒന്നും പറയണ്ട, മൊത്തം പ്രശ്ന.
നമ്മുടെ പ്ലാനിങ് എങ്ങനെയോ ലീക്കായി. അവർ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്.
പേടിക്കണ്ട, രജിസ്റ്റർ ഓഫീസിൽ വെച്ച് നടത്താൻ പറ്റിയില്ലെങ്കിൽ നിങ്ങളുടെ കല്യാണം ഞങ്ങൾ നടത്തിയിരിക്കും.
ഏത് നിമിഷം അവരോട് എത്താൻ സാധ്യതയുണ്ട്.
തൽക്കാലം ഇവിടെ എവിടെയെങ്കിലും ഒളിപ്പിക്കൂ, ബാക്കിക്കാര്യം ഞങ്ങളേറ്റു.
അതെ,
വേഗം ചെല്ല്.
വാടി,
ഒന്ന് വേഗം ചെല്ല്.
ആകെ പ്രശ്ന. നീ എങ്ങോട്ടാ പോന്നേ?
പോണം.
വാ,
അമ്മ എത്തുന്നതിന് മുന്നേ എനിക്കവിടെ എത്തണം. അവിടെ വച്ചെങ്കിലും എനിക്ക് അമ്മയോട് മാപ്പ് പറയണം.
ഇതെന്താ ചോരയും പെണ്ണുമായിട്ട്? കൂട്ടുകാരാ, ഈ ചോര ഇവിടെ നിന്ന് ചോർച്ചതാണോ?
ഇതൊന്ന് പിടിച്ചേ, ഇത്തിരി പ്രശ്നത്തിലാ. വാ. ശ്യാമള, നീ എവിടെ?
അതവിടെ.
അവിടെ പോയി നിൽക്കുന്നേ. വാ,
എന്തിനാ ഓടണേ?
ഒന്ന് മാറി.
എന്താ ഓട്ടം? മാഷേ, ചോര ഒന്ന് പിടിച്ചേ. എന്തോ ഒരു ചോര കളിക്ക് സാധ്യതയുണ്ട്, ഒന്ന് പിടിച്ചേ.
ബ്ലഡ് എനിക്ക് അലർജിയാണ്.
ഇപ്പൊ വരാമേ.
ഒരുത്തനെങ്കിലും കൊല്ലേണ്ടി വരും.
യവന്മാര് തന്നെയാ. ആ പിന്നെ നിങ്ങൾ ഇവിടെ നിൽക്കും, ഗേറ്റിൽ രണ്ടുപേരും.
അയ്യോ, ഇങ്ങോട്ട് മാറിക്കട.
യവന്മാരിത് എവിടെ കയറി പോകുന്ന?
കൂട്ടുകാരാ, കൂട്ടുകാരാ, വിട്ടോ.
ഇരിക്കവിടെ.
ഓ,
നെല്ലേ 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 നെല്ലേ. ആരാത്?
ഭാര്യ
ഭാര്യ
ഭാര്യ. അപ്പൊ എപ്പഴേ കല്യാണം കഴിഞ്ഞ്?
ഇന്ന് രാവിലെ.
ഇന്ന് രാവിലെ അല്ലേ?
ഇന്ന് രാവിലെ കല്യാണം കഴിക്കുമ്പോഴൊക്കെ ഇത്ര പെട്ടെന്ന് ഇതോ?
ഇത് കമ്പ്യൂട്ടർ യുഗമല്ലേ മാഷെ, എപ്പോഴാ ഏതാന്ന് പറയാൻ പറ്റുമോ? ഒന്നും അറിയാത്ത പിള്ളേരെ പോലെ. ബാബാ
ആ കൊണ്ടുവാ കൊണ്ടുവാ. കമ്പ്യൂട്ടർ യുഗോ, എന്തൊരു മറിമായോ, എന്തൊരു ലോകം ഇത്. ഇത്ര പെട്ടെന്ന് പ്രസവം കഴിഞ്ഞോ?
അയ്യോ, ഇങ്ങോട്ടാണല്ലോ. ഇതിലാ വാ.
കൂട്ടുകാരെ ദേ വരുന്നു. എന്റെ പൈസ എവിടെ പോയി? അയ്യോ,
നിക്ക് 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 നിക്ക്.
ഓടി ഓടി വാ, ഓടി വാ.
പോലെ നിക്ക്.
ഇനി ഏതായാലും രക്ഷപ്പെടാൻ ഒരു വഴിയുള്ളൂ. നമുക്ക് ആ ഡെഡ് ബോഡിയോടൊപ്പം ആംബുലൻസിൽ കയറി അങ്ങ് രക്ഷപ്പെടാം.
അയ്യോ, ശവത്തിനൊപ്പോ?
ആ
ഇനിയിപ്പൊ ശവത്തിനെ നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റുള്ളൂ. വാടി.
അതെ, രക്ഷകനായ ശവം. ശവളെ വേഗം ഇറങ്ങി വാ, പെട്ടെന്ന്. ഇങ്ങോട്ട് ശവളെ ഓടിക്കോ, ഓടിക്കും.
ഇരിക്കട്ടെ. കൊടവച്ചുള്ള തന്റെ കളി ഇന്ന് ഞാൻ ഇന്നത്തോടെ അവസാനിച്ചു.
എന്താ പ്രശ്നം? എന്താ ഇതാണോ പ്രശ്നം? വലുതാ വലുത് വലുത് എടുത്ത് അടി. നിരായുധനാണല്ലേ?
അതെ.
പിടിക്കുങ്ങൾ അമ്മച്ചിനെ വാളെ. ഞാനാണയിട്ടാൽ അത് നടന്ന് വിട്ടാൽ കളവനിന്റെ തലയിന്ന് അടിച്ച് ഉടക്കി ഞാൻ. അത് മറന്ന് വിട്ടാൽ.
ഇക്കുറിയും ചത്തില്ല.
അയ്യോ, 20 അടി ഉയരത്തുനിന്ന് ചാടിയ ചാവൂന്ന് ആരാ പറഞ്ഞത്?
അമ്മ
ബോധം വന്നയുടൻ അന്വേഷിച്ചത് മോനെയാ. ആ പതുക്കെ, കുറച്ചു ദിവസം ഇനി ഓടാനും ചാടാനൊന്നും പറ്റില്ല. ദാ അമ്മയുടെ മോൻ.
വേണ്ട, രോഗിയുടെ മുമ്പ് വെച്ച് കൂടുതൽ പ്രകടനമൊന്നും വേണ്ട.
ഗൾഫിലോട്ട് പറക്കുമ്പോ ബോംബെ എന്നൊരു പട്ടണം കണ്ടിട്ടുണ്ടോ? ആ ബോംബെ നഗരത്തെ കിടിലം കൊള്ളിച്ച വാടക കൊണ്ടായിരുന്നു ഞാൻ. രണ്ടുപേരെ തട്ടിയിട്ടുണ്ട്. ജാതകത്തിൽ 3 പേരെ തട്ടുന്നുള്ളത്, അതിൽ ആരാ വേണമെന്നുള്ളത് അമ്മാവന്റെ മരുമകൻ കൂടി തീരുമാനിച്ചോ.
ഹാർട്ട് അറ്റാക്കിൽ ചാകാനാണോ അതോ വാസുവേട്ടന്റെ അറ്റാക്കിൽ ചാവാനാണോ ഇഷ്ടം?
ഹാർട്ട് അറ്റാക്ക് ഇട്ടെത്താ മതിയേ.
എങ്കിലെന്റെ പ്രിയപ്പെട്ട കോന്തുണ്ണി അമ്മാവൻ ആ സ്വർണ്ണപ്പല്ല് ഒരു ഗൾഫുകാരന്റെ കയ്യിലോട്ട് കൊടുക്ക്. സ്വർണ്ണപ്പല്ലും സ്വർണ്ണത്താലിയുമായി അയാൾ ഗൾഫിലോട്ട് തന്നെ തിരിച്ചു പോയിക്കോട്ടെ.
ഉടനെ സ്ഥലം വിട്ടോണം, ഇല്ലെങ്കിലേ കഴുത്തിന് മേലെ തല ഉണ്ടാവില്ല.
അതെ,
വാസുവേട്ടന് വേണ്ടി ഞാനാ പറയണേ.
വന്നേ. ഇനി മോളുടെ വലത് കൈ ഇവന്റെ വലത് കൈയിലേക്ക് വെച്ചോട്.
ഏതാടേ ഓളതിന്റെ വലത് കൈ?
ദാ.
സർവം ക്ഷമിച്ച് ഈ കാക്കകളെയും പൂച്ചകളെയും അമ്മയൊന്ന് അനുഗ്രഹിച്ചാലും.
മക്കളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ.